അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള സകല പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. 2 മാസക്കാലമായി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയായിരുന്നു. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. അള്ളാഹുവേ, റജബിലും ശഅബാനിലും എനിക്ക് ബറക്കത്ത് ചെയ്ത് പരിശുദ്ധമായ റമളാനിനെ എനിക്ക് നീ എത്തിച്ചു തരണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ 2 മാസക്കാലമായി പ്രാർത്ഥിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് അള്ളാഹു ഒരിക്കൽ കൂടി നമ്മുടെ ആയുസ്സിൽ പരിശുദ്ധ റമളാനിനെ നമുക്ക് നൽകി. അള്ളാഹു ഈ റമളാനിനെ അവൻ്റെ കോടതിയിൽ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രതികൂലമായ ഒരു കാല അവസ്ഥയിലാണ് പുണ്യ റമളാൻ നമ്മളിലേക്ക് സംജാതമായിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ, ദുഃഖകരമായ, ഭീതിദായകമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഭവനങ്ങളൊക്കെ ഈ പരിശുദ്ധമായ റമളാനിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകേണ്ട സുന്ദരമായ ഘട്ടമാണ് വിശുദ്ധ റമളാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയുമായി ബന്ധപ്പെടുവാനോ ജുമഅയ്ക്ക് സംബന്ധിക്കുവാനോ ജമാഅത്തുകളിൽ പങ്കെടുക്കുവാനോ സാധിക്കുന്നില്ല എന്ന വിഷമകരമായ ഘട്ടമാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ളത്. ഏതൊരു വിശ്വാസിയുടെയും ഹൃദയാന്തരങ്ങളിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ജുമഅയ്ക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല, ജമാഅത്തുകൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പുണ്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന ഒരു വേദന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലാണ് ഈ റമദാനിൽ നമ്മളുള്ളത്. കാരണം ഈ റമദാനിനെ സംബന്ധിച്ചിടത്തോളം 11 വർഷമായിട്ട് 5 ജുമഅ നമുക്ക് കിട്ടുന്ന ഒരു റമദാനായിരുന്നു ഈ റമദാൻ. വെള്ളിയാഴ്ച റമദാൻ ആരംഭിക്കുന്ന പക്ഷം 5 ജുമഅ നമുക്ക് ഈ റമദാനിൽ കിട്ടും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ 5 ജുമഅയും പള്ളികളിൽ ജുമഅ നടക്കുന്നില്ല എന്ന ഒരു വിഷമം വിശ്വാസികൾക്കുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ആശ്വാസകരമായ കാര്യമെന്നത് വിശ്വാസികൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വിശ്വാസി അവൻ നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകൾ അത് ഒരു പ്രതിബന്ധം കൊണ്ട് മുടങ്ങിപ്പോവുകയാണ് എങ്കിൽ അവൻ്റെ നിയ്യത്ത് അനുസരിച്ച്, ഉദ്ദേശമനുസരിച്ച് അത് മുടങ്ങിപ്പോയാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊറോണ എന്ന മഹാമാരി കൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ യാത്ര, അനിവാര്യമായ യാത്ര കൊണ്ട് അമല് മുടങ്ങിപ്പോകുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശമനുസരിച്ച് അവൻ ആ ഒരു അമല് ചെയ്യുന്നില്ല എങ്കിലും അവനിക്ക് പ്രതിഫലം നൽകുമെന്ന് ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസകരമാണ്. ഇപ്പോൾ കൊറോണ ഈ ഒരു മഹാമാരിയുടെ സാഹചര്യത്തിൽ കഴിഞ്ഞ റമദാനിലൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ ഇഅ്തികാഫിരിക്കാനും ഖുർആൻ ഓതാനും നിത്യമായി തന്നെ പള്ളിയിൽ കഴിഞ്ഞുകൂടാനും അതേപോലെ തറാവീഹിന് ജമാഅത്തായി നിസ്കരിക്കാനും ജുമഅയ്ക്ക് പങ്കെടുക്കാനും ദീനീ സദസ്സുകളിൽ പള്ളികളിൽ സംഘടിപ്പിക്കുന്ന ദീനീ സദസ്സുകളിൽ പങ്കെടുക്കാനുമൊക്കെ സാധിച്ചു. പക്ഷേ ഈ വർഷം അത് സാധിക്കുന്നില്ല. മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. ഇവിടെയാണ് നമ്മുടെ വിഷയം. അള്ളാഹു തീർച്ചയായും അവൻ്റെ ആ മനസ്സിൻ്റെ ആ ഒരു വ്യഗ്രത അനുസരിച്ച് പ്രതിഫലം നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ വളരെ വ്യക്തമായി സൂറത്തു തീനിലൂടെ അത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. തീർച്ചയായും വിശ്വാസികൾ അവർ വിശ്വസിക്കുകയും അവർ സൽക്കർമ്മങ്ങൾ നിരതരാവുകയും ചെയ്ത വിശ്വാസികൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും പ്രതിബന്ധം കൊണ്ട് ആ സൽക്കർമ്മങ്ങൾ മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥ വന്നാൽ, സംജാതമായാൽ അവരുടെ പ്രതിഫലത്തെ അള്ളാഹു തടഞ്ഞു വെക്കുകയില്ല, തടയുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒരു വിശ്വാസിയായ മനുഷ്യന് ഈ സാഹചര്യത്തിലുള്ള കൊറോണ പോലെയുള്ള അല്ലെങ്കിൽ നിപ്പ പോലെയുള്ള കോളറ പോലെയുള്ള മഹാമാരികൾ അവൻ്റെ ഇബാദത്തിന്, അവൻ ചെയ്തുകൊണ്ടിരുന്ന ഇബാദത്തിന് ഒരു തടസ്സമായി വന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ വിഷമിക്കണ്ട. അവൻ എവിടെ ഇരുന്നാണോ അവൻ്റെ വീട്ടിൻ്റെ അകത്തിരുന്നു കൊണ്ട് അവൻ ആ ഇബാദത്ത്, അവൻ കഴിഞ്ഞ വർഷം പള്ളിയിൽ പോയി ചെയ്ത ഇബാദത്തുകൾ അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ, കാരണം വീട്ടിൻ്റെ ഉള്ളിലിരിക്കലാണ് ഈ ഘട്ടത്തിൽ പള്ളിയിൽ പോയി ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അതാണ് നമ്മളെ പഠിപ്പിച്ചത്. ഒരിക്കലും ഈ ഘട്ടത്തിൽ നമ്മൾ ഇബാദത്തിന് വേണ്ടി പള്ളിയിൽ പോകാനോ പുറത്തിറങ്ങാനോ പാടില്ല. അത് ഈ ദീനിനോട് ചെയ്യുന്ന ക്രൂരതയാണ്, സമൂഹത്തോട് ചെയ്യുന്ന ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ അവൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് അവൻ ഇബാദത്ത് ചെയ്യുമ്പോൾ അവൻ്റെ പ്രതിഫലം ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വിലങ്ങുകയില്ല, കുറയ്ക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തോതി അവിടുന്ന് വിശദീകരിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഈ റമദാനിൽ കൊറോണ എന്ന മഹാമാരി കൊണ്ട് നമുക്ക് ജുമഅയ്ക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ, ജുമഅയില്ലല്ലോ, അല്ലെങ്കിൽ ജമാഅത്തിന് കഴിഞ്ഞ വർഷം പങ്കെടുത്തല്ലോ, ഈ വർഷം സാധിക്കുന്നില്ലല്ലോ എന്ന ചിന്താഗതി നിങ്ങളെ പിടികൂടിയിട്ടുണ്ട് എങ്കിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഒരിക്കലും വിശ്വാസികൾ ആ ഒരു വിഷയത്തിൽ ദുഃഖിക്കണ്ട, വ്യസനിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ പ്രതിഫലം, നമ്മൾ കഴിഞ്ഞ വർഷം ഇതൊക്കെ നമ്മൾ പള്ളിയിൽ പോയി ചെയ്തെങ്കിൽ ഈ വർഷം നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രതിഫലം യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒട്ടും തന്നെ കുറയ്ക്കാതെ നിന്റെ മനസ്സ് നോക്കിയിട്ട് വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിൻ്റെ അന്തരംഗം എങ്ങനെയാണോ, പടച്ചവനെ എനിക്ക് കഴിഞ്ഞ വർഷം ഇതെല്ലാം ഞാൻ ചെയ്തു, എനിക്ക് ഈ വർഷം സാധിക്കുന്നില്ലല്ലോ എന്ന് വ്യസനിക്കുന്ന നിന്റെ മനസ്സിൻ്റെ, നിന്റെ ഹൃദയത്തിൻ്റെ അന്തരംഗം നോക്കിയിട്ട് അള്ളാഹു നിനക്ക് ഒട്ടും പ്രതിഫലം കുറയാതെ തന്നെ നിനക്ക് നൽകുമെന്ന് മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ജുമഅ മുടങ്ങിപ്പോയി, ജമാഅത്ത് മുടങ്ങിപ്പോയി, തറാവീഹിൻ്റെ ജമാഅത്ത് മുടങ്ങിപ്പോയി, ദീനീ ക്ലാസുകൾ മുടങ്ങിപ്പോയി, ഇഅ്തികാഫ് മുടങ്ങിപ്പോയി എന്ന് വിചാരിച്ച് ഒരു വിശ്വാസികളും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വ്യസനിക്കണ്ട, ദുഃഖിക്കണ്ട. കാരണം നമ്മളുടെ കാര്യം കൊണ്ടല്ലല്ലോ ഇത് മുടങ്ങിയത്, ഇത് അള്ളാഹു ആണല്ലോ ഈ ഒരു പ്രതിബന്ധം, ഈ കൊറോണ അല്ലെങ്കിൽ ഈ വൈറസിനെ അള്ളാഹുവാണല്ലോ ഇറക്കിയത്, അതുകൊണ്ട് നമ്മുടെ കാരണം കൊണ്ടല്ല മുടങ്ങിയത്, അള്ളാഹുവാണ്, അള്ളാഹു ഇറക്കിയ ഈ ഒരു മുസീബത്ത് കൊണ്ട് മുടങ്ങിപ്പോയതാണ്. അതുകൊണ്ട് പടച്ചവൻ പ്രതിഫലം നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് വിശദീകരിച്ചു തരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതുകൊണ്ട് നമ്മുടെ വീടുകളിലിരുന്നു കൊണ്ട് നമ്മൾ ഈ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്താൽ നമുക്ക് നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലം, നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തതുപോലുള്ള പ്രതിഫലം നമുക്ക് നമ്മുടെ വീടുകളിലിരുന്ന് ചെയ്താലും കിട്ടുമെന്ന് എല്ലാ വിശ്വാസികളോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതുകൊണ്ട് കൊറോണയുടെ പേരിൽ നമുക്ക് മുടങ്ങിപ്പോയ ഈ ഒരു ജുമുഅ ജമാഅത്തുകളിൽ നിങ്ങൾ വ്യസനിക്കണ്ട എന്നും നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാമാരിയിൽ നിന്ന് നമ്മളെയും നമ്മുടെ നാടിനെയും ലോകത്തെയും പടച്ച റബ്ബ് രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.